കളക്ഷനിലും കോണ്ടന്റിലുമെല്ലാം മുന്നിട്ട് നിൽക്കുന്ന മലയാള സിനിമയ്ക്കിത് സുവർണ കാലഘട്ടമാണ്. ബോളിവുഡും കോളിവുഡും ടോളിവുഡും ഒക്കെ വിജയം തേടി അലയുന്ന സമയത്ത് തുടർച്ചയായ ഹിറ്റുകളിലൂടെ പുതിയ റെക്കോർഡ് നേട്ടത്തിൽ കുതിക്കുകയാണ് മലയാള സിനിമ. 5 മാസം പിന്നിടുമ്പോൾ മലയാള സിനിമകളുടെ കളക്ഷൻ 1000 കോടി പിന്നിട്ടു. മലയാളത്തിൽ ഇപ്പോൾ വലിയ വിജയമാകുന്ന ചിത്രങ്ങളിലൊന്നും സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമില്ലെന്ന തരത്തിലുള്ള ചർച്ചകൾ ഏറെക്കാലം മുൻപ് തന്നെ ഉയർന്നതാണ്. ബോക്സ് ഓഫീസിൽ സിനിമകൾ തകർത്തോടുമ്പോൾ ഹിറ്റ് ചിത്രങ്ങളിൽ സ്ത്രീ കഥാപാത്രങ്ങളില്ല എന്നുള്ള വിമർശനങ്ങൾ. ഈ വിഷയത്തിൽ നിരവധി ആളുകൾ അവരുടെ അഭിപ്രായങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതേ വിഷയത്തെ സംബന്ധിച്ച് സംവിധായിക Anjali Menon തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ച പോസ്റ്റാണ് വീണ്ടും ഇക്കാര്യത്തിന് ചൂടുപിടിപ്പിച്ചത്. The Hindu life സ്റ്റൈലിന്റെ പോസ്റ്റാണ് Anjali Menon തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചത്. മലയാള സിനിമയിൽ സ്ത്രീകൾ എവിടെയാണ് എന്ന ചോദ്യവുമായി മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം 2018 എന്നീ സിനിമകളുടെ പോസ്റ്ററുകൾ ഉൾപ്പെടുത്തിയ പോസ്റ്റാണ് Anjali Menon സ്റ്റോറിയിലൂടെ പങ്കുവച്ചത്. സ്റ്റോറിയിൽ ഈ ചോദ്യങ്ങൾ മാധ്യമങ്ങളിൽ കാണുന്നതിൽ തനിക്ക് സന്തോഷമുണ്ട് എന്ന ക്യാപ്ഷനും അഞ്ജലി കുറിച്ചിട്ടുണ്ട്. പിന്നാലെ അഞ്ജലി വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും നിരവധി ആളുകൾ മുന്നോട്ട് വന്നു. പേരിലെ മേനോൻ മാറ്റിയിട്ട് നിലപാട് പറഞ്ഞാൽ മതിയെന്ന രീതിയിലുള്ള കമന്റുകൾ പോലും അഞ്ജലിക്കെതിരെ ഉയരുന്നുണ്ട്. തന്റെ സിനിമകളിലൂടെ Anjali Menon സൃഷ്ടിച്ച ഇഷ്ടവും ബഹുമാനവും ഒക്കെ ഇത്തരം സ്റ്റേറ്റ്മെന്റുകളിലൂടെ അഞ്ജലി തന്നെ സ്വയം നഷ്ടപ്പെടുത്തുകയാണെന്നും ചിലർ പറയുന്നു. ഈ സിനിമകളിലൊക്കെ അമ്മവേഷത്തിൽ വന്നതും സ്ത്രീകളാണെന്നും മുൻനിര നായികമാരില്ലെന്ന് കരുതി സ്ത്രീകളില്ലെന്ന് പറയരുതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ അഞ്ജലി മേനോനെതിരെ വിമർശനങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അവർ തന്റെ അഭിപ്രായം പറഞ്ഞതല്ലേ എന്നും അതിന് പേരിലെ മേനോൻ മാറ്റിയിട്ട് നിലപാട് പറഞ്ഞാൽ മതി എന്ന കമന്റ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ചോദ്യങ്ങൾ ഉയരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, ഭ്രമയുഗം എന്നീ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ചർച്ച സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ളത്. യഥാർത്ഥ സംഭവങ്ങൾ സിനിമയാക്കുമ്പോൾ എന്തിനാണ് ഇല്ലാത്ത സ്ത്രീ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നതെന്നും പലരും കമന്റുകളിലൂടെ ചോദിക്കുന്നു. അഞ്ജലി മേനോനെതിരെ കനത്ത വിമർശനങ്ങളും ട്രോളുകളുമാണ് ഉയരുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിന് പകരം മഞ്ഞുമ്മൽ ഗേൾസ് എന്ന സിനിമ എടുക്കാമല്ലോ എന്ന ട്രോളുകളും ഉയരുന്നുണ്ട്. Anjali Menon ഡയറക്ഷനിൽ മഞ്ഞുമ്മൽ ബോയ്സ് 2018 എന്നീ സിനിമകളുടെ ഫീമെയിൽ വേർഷൻ ഇറക്കണമെന്നുള്ള ട്രോളുകളും ഇറങ്ങുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലത്തിനിടെ പുരുഷാധിപത്യത്തിനെതിരെ ശബ്ദിക്കുന്ന നായിക പ്രാധാന്യമുള്ള രണ്ട് സിനിമകൾ മാത്രമാണ് മലയാളത്തിൽ വന്നിട്ടുള്ളതെന്നും പലരും ചൂണ്ടിക്കാണിക്കുന്നു. 2012-ൽ പുറത്തിറങ്ങിയ 22 ഫീമെയിൽ കോട്ടയം, 2021-ൽ പുറത്തിറങ്ങിയ the great Indian kitchen എന്നീ സിനിമകളാണ് ഇതിനുദാഹരണമായി പലരും കാട്ടുന്നതും. പക്ഷേ ഇവരോടൊക്കെ ഈ വർഷമിറങ്ങിയ ആട്ടമെന്ന സിനിമയും B32 മുതൽ 44 എന്ന സിനിമയൊന്നും കണ്ടില്ലേ എന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയം മലയാള സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങളെക്കുറിച്ച് നടി നിഖില വിമൽ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനിടെ പറഞ്ഞ വാക്കുകളും ചർച്ചയാകുന്നുണ്ട്. വെറുതെ വന്നു പോകുന്നതിലും നല്ലത് സ്ത്രീ കഥാപാത്രങ്ങൾ ഇല്ലാതിരിക്കുന്നതാണ് എന്നായിരുന്നു നിഖില വിമൽ പറഞ്ഞത്. നിഖിലയുടെ ഈ വാക്കുകൾ ഏറ്റെടുത്ത് ഈ വിഷയത്തിൽ ആവേശത്തിന്റെ ഡയറക്ടർ ജിത്തു മാധവനും നിഖില വിമലും ഒക്കെ പറഞ്ഞ പോയിന്റാണ് കറക്റ്റെന്നും സിനിമയിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം പോരെ സ്ത്രീ കഥാപാത്രങ്ങൾ, വെറുതെ ഒരു സ്ത്രീ കഥാപാത്രത്തെ സൃഷ്ടിച്ച് നോക്കുകുത്തിയായി നിർത്തുന്നതിലും ഭേദം ഇല്ലാതിരിക്കുന്നതല്ലേ എന്ന തരത്തിലുള്ള ചർച്ചകളും ഉയരുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.